What's up gamers, welcome back to DRC GAMEN. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് FARCRY PRIMAL episode 8 ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞ എപ്പിസോഡ്, അതായത് എപ്പിസോഡ് 7 കണ്ടിന്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ബ്ലഡ് ഫാങ് സേബർ ടൂത്തിനെ ടേം ചെയ്യാൻ പോകുന്നതിൻ്റെ ബാക്കിയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഓ എന്താണ്? ഓ ഗൈസ്, നമുക്കിനി എല്ലാത്തിനെയും ടൈം ചെയ്യാം കേട്ടാ. അതിന്റെ എല്ലാം മാപ്പിൽ വന്നിട്ടുണ്ടോ നോക്കട്ടെ നോക്കട്ടെ. ആദ്യം തന്നെ snow blood wolf. Snow blood wolf ഒന്നും വന്നിട്ടില്ലേ? ഓ ഗൈസ്, മേ ബി ഇതിൻ. ഓ ഗൈസ്, ഇവിടെ ആദ്യം ഇങ്ങോട്ട് പോവാ. ഇങ്ങോട്ട് പോവാനായിരുന്നു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട. Guys, may be night vision, night vision അല്ല, ഹൺഡ്രഡ് വിഷൻ അല്ല, നൈറ്റ് വിഷൻ ഇല്ലാതെ തന്നെ കാണാൻ പറ്റും. ഓ അവിടം വരെയാണ് പോയേക്കുന്നടാ. സിംഹക്കാൽപ്പാട്. ഇതെന്തുവാ സംഭവം? ഓ ഇങ്ങനെ ഇറങ്ങാനുള്ളതായിരുന്നാ. ഇവിടെയൊക്കെ ബീസ്റ്റ് ഇങ്ങനെ ചാടി ഇറങ്ങിക്കോളും കണ്ടോ. നമ്മൾ ചാടുമ്പോ ബീസ്റ്റ് ചാടത്തില്ല. ഓ ഗൈസ്, അല്ലെങ്കിൽ ചോര നോക്കി പോയാ മതി. അല്ലെങ്കിൽ ഓ വെഞ്ച ഡൈ സ്ലോലി.
Mariusz Masha Sarkacha.
Okay പോയിക്ക് ഗൈസ്. ഞാൻ സത്യം പറഞ്ഞ so excited to tame bloodfang sabretooth. Hunter vision കണ്ടാ കണ്ടോണ കണ്ടാ ബീസ്റ്റ് ഇങ്ങനെ ചാടി ചാടി. നമ്മളിപ്പോൾ ചാടത്തൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നോളൂ. റെഡി, 1 2 3.
Go! Oh, oh, oh!
Su.
ഇനി വാ. ഓ ഉദംസിന്റെ ഏരിയ ആണോ അതോ ഇസിലയുടെ ഏരിയ ആണോ? ബ്ലഡ് ഫാൻ സേബർടൂത്തിന്റെ ഇത് കണ്ടുപിടിക്കാതെ ബ്ലഡ് ഫാൻ സേബർടൂത്ത് അല്ലല്ലോ, മേലോട്ട് തന്നെയാണ് പോകേണ്ടത്. ഇത് അങ്ങോട്ടല്ലടാ പൊട്ട, ഇങ്ങനെ. ഉശ്ശു. ഓ ഗൈസ്, ഇതൊരാ ഞാൻ എന്തിനാ ബെയ്റ്റ് ഉണ്ടാക്കിയടാ? ഇത് റിംഗ് വാൾ ഔട്ട് പോസ്റ്റ്. പക്ഷെ എനിക്കിപ്പോ ഇത് വേണ്ട. I want to tame sabertooth. The bloodfang sabretooth. Use clues to track the bloodfang sabretooth. Maybe I have. Oh, ഇവിടെ ഇല്ല. Investigate the area. Beast ഇതുവഴി വരത്തില്ല. Yes, beast ഇതുവഴി ഓൾറെഡി വന്നു. എന്താണ് ഇതെന്താ?
Udam Prashwa Hasaria. Dantan Ni Tram. Udam Parkun Ni Barsh.
Guys, തലയോട്ടൊക്കെ. അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. തേനൂർന്നിറങ്ങി.
Shrash Su.
ഓ, beast blood fang സേബർടൂത്തിന്റെ ഒക്കെ അവിടെ നിന്നാണല്ലോ വരുന്ന. നീ മുന്നേ ആണെന്ന് കുഴപ്പമില്ല. അപ്പൊ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇന്നൊന്നിനും ലക്ഷ്യം വെക്കുന്നില്ല. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ യെസ്, ബ്ലഡ് ഫാങ് സേബർടൂത്ത്, അതാണ് നമ്മുടെ ലക്ഷ്യം ഇന്ന്. ആടൊക്കെ പൊക്കോ, ഞാനൊന്നും ചെയ്യണില്ല. എങ്ങോട്ടാണ്? ഓ ഗൈസ്, മേ ബി കറങ്ങി പോണമായിരിക്കും. യെസ് ഗൈസ്, ഇതുവഴി കറങ്ങി പോണം. ഇതൊക്കെ ഗൈസ് I think എനിക്ക് തോന്നിയത് മറ്റേ ഇതിന്റെ ഉദംസിന്റെ ഏരിയ ആണെന്ന്. അതുകൊണ്ട് ഞാനൊന്നും അവിടെ പോണില്ല, വെറുതെ ചാവാൻ. ഞാൻ ഇനി തൊട്ട് ബ്ലഡ് ഫാങ് സേബർ ടൂത്തായിരിക്കും ഗൈസ് നമ്മുടെ ബീസ്റ്റ്. എന്ത് എവിടെയാണ്? ഓക്കെ, ഹൺഡ്രഡ് മിഷൻ ഓണാക്കി ഇട്ടേക്ക് കേട്ടോ. വല്ല ബിഹിൻഡ് ക്ലൂസ് വന്നാലോ. ഓ ഗൈസ്, അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. ഓക്കെ, ബീസ്റ്റ് കൂടെയുണ്ട്. ഇതുവഴി കറങ്ങിയാണ് പോകേണ്ടത്. കറങ്ങി പോകുമ്പോ എത്ര നേരം എടുക്കും. ഓ ഗൈസ്, അവിടെ എന്തോ റെഡ് കളറിലുണ്ടല്ലോ. അവിടെ എന്തോ ഇവം. ഓ ഗൈസ്, ഇൻവെസ്റ്റിഗേറ്റ്.
Tantan Fnagu Akrada
ഓ guys, മരം ഇട്ട് മാന്തി പൊളിച്ചിട്ടേക്കാണ്.
Dijom Daish Balfadas.
ഓ guys, അവിടെ ഒരു ദേശഹനുണ്ട്, പക്ഷെ ഞാനിപ്പോ എടുക്കുന്നില്ല. ഗൈസ്, ദേശഹൻ എടുത്ത ദേശഹന്റെ 100 എണ്ണം എടുത്തു കഴിഞ്ഞാ എന്തോ സംഭവം കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ത് സംഭവമാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. Okay, use clues to track the bloodfang sabretooth. Oh guys, ഇപ്പൊ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ലേ? ഓ ഗൈസ്, അതൊരു ക്ലൂ ആയിരുന്നു നമ്മളിപ്പൊ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത്. ഓ ഗൈസ്, റെഡ് കളറിൽ ഇരിക്കുന്ന ക്ലൂസ് ആണ് കേട്ടോ. While in a great beast hunt, you will see spots on your map where you can place traps. Approach A spot and use your resource to construct the trap. Okay. Grey beasts that get caught in traps will be wounded or immobilized for a short time. Grey beast traps. Oh guys, സാധാ ബീസ്റ്റിനെ ഒന്നും പിടിക്കുന്നത് പോലെ അല്ല കേട്ടാ. ബെയ്റ്റ് സാധാ ബീസ്റ്റൊക്കെ ആണെങ്കിൽ ചുമ്മാ ഇങ്ങനെ ബെയ്റ്റ് എറിയാ പിടിക്കും. ഓ ഗൈസ്, ഈ ഏരിയ നമ്മള് രണ്ട് ഏരിയ ഉണ്ടാ ഗൈസ്. ഒരു മിനിറ്റ്, അത് കേവ് അല്ല, കേവ് പോട്ടെ ഗൈസ്. എനിക്ക് തോന്നുന്നു ബ്ലഡ് ഫാങ് സേബർ ടൂത്തിനെ ടൈം ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും മേ ബി അതർ ഇങ്ങനെ ഗ്രേറ്റ് സ്കാർബെയർ വരുന്ന. പിന്നെ മാപ്പില് ഒരു മാമത്തിന്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല. Red leaf is so important. അതുകൊണ്ട് ഗൈസ് അവിടെ എന്തോ ട്രാപ്പ് സെറ്റ് ചെയ്യാനുണ്ട്. എങ്ങനെയാണ് ട്രാപ്പ് സെറ്റ് ചെയ്യുന്നത്? ഒരു മിനിറ്റ്. ഈ ആ ട്രാപ്പ്, ആ വെച്ച ട്രാപ്പില് ഈ നമ്മുടെ ബീസ്റ്റ് വന്ന് കുടുങ്ങാതിരുന്നാ മതി. അതാണ് എൻ്റെ പ്രാർത്ഥന. അതെന്താണ്? ഇവിടെ കൊറേ വലിഞ്ഞു കയറാനുണ്ടല്ലോ.
Guai chapata.
എന്താണ്?
Dantan Winja Waichagwija.
Bloodfang destroy Wenja village.
Winja Krauhas Ao Kuspa Nanam.
I wait until night when
Kudantan Guama. Wait.
find a bed and rest until nightfall.
Palumansipa. Izila mi brashta hinacha.
Oh, okay. Nightfall വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ. അത് ഞാൻ ഇതൊന്ന് കത്തിക്കട്ടെ. പ്രിപ്പയർ ട്രാപ്പ്. അയ്യോ അയ്യോ അയ്യോ, ഇതിനെ കൊല്ലുന്ന അത്ര സേഫ് അല്ലേ? ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ വന്ന അവിടെ ഒരു ട്രാപ്പ് ഉണ്ട്. ഞാൻ തീ കത്തിച്ചടിക്കുവാണ്. ട്രാപ്പ് സെറ്റ് ചെയ്യാനുണ്ട്. The bloodfang sabretooth has escaped. Find a bed and rest until next nightfall. ഓ, ഇനിയും നമ്മൾ കിടന്നുറങ്ങാം. ഉറങ്ങൽ is very important. Okay, ഉറങ്ങ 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 ഉറങ്ങ. കഴിഞ്ഞു ഇവനെ കൊന്ന. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടിന്യൂഷൻ അടുത്ത വീഡിയോയിലുണ്ടാവും. So stay tuned on.